രണ്ടാമത്തെ കുഞ്ഞിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി നടിയും അവതാരകയുമായ Pearle Maaney. കുഞ്ഞിന്റെ നൂലുകെട്ട് വിശേഷം പങ്കുവച്ചുകൊണ്ടാണ് പേളി കുഞ്ഞുവാവയെ പരിചയപ്പെടുത്തിയത്. Nitara Srinish എന്നാണ് കുഞ്ഞിന്റെ പേര് നൽകിയിരിക്കുന്നത്. നിതാര ശ്രീനിഷിനെ പരിചയപ്പെടൂ. ഞങ്ങളുടെ കുഞ്ഞു മാലാഖയ്ക്ക് ഇന്ന് 28 ദിവസം പൂർത്തിയായി. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം, പേളി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ജനുവരി 13-നാണ് പേളിമണിക്കും ബിഗ് ബോസ് താരം Srinish അരവിന്ദിനും രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. മകളെ ആദ്യമായി കയ്യിലെടുത്ത നിമിഷവും പേളി ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. 9 മാസങ്ങൾക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടു. ഇത് ഞാൻ അവളെ ആദ്യമായി കയ്യിലെടുക്കുന്ന ചിത്രമാണ്. അവളുടെ മൃദുലമായ ചർമ്മവും കുഞ്ഞു ഹൃദയമിടിപ്പും എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്ന നിമിഷമായി എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും. ഒരു പെൺകുഞ്ഞിനെ കൂടി അമ്മയായി എന്നോർക്കുമ്പോൾ അഭിമാനം കൊണ്ട് ആനന്ദക്കണ്ണീർ വരുന്നു. നിങ്ങളെല്ലാവരും ആശംസകൾ അറിയിച്ചെന്നും പ്രാർത്ഥനകൾ നേർന്നുവെന്നും ശ്രീനി എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ചെറിയ കുടുംബത്തെ ഇത്രത്തോളം ചേർത്ത് പിടിച്ചു എന്നറിയുമ്പോഴുള്ള സന്തോഷം എന്റെ ഹൃദയം നിറയ്ക്കുകയാണ്. എല്ലാവർക്കും നന്ദി. കുഞ്ഞിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് Pearle Maaney കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവളും അങ്ങനെ കണ്ടിട്ട്.
അക്ടോ.